Hello guys, welcome back. Plus one school course combination ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, plus one school course combination ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ പതിനേഴാം തീയതി ഇന്നു മുതൽ ജൂലൈ പത്തൊൻപതാം തീയതി വൈകിട്ട് അഞ്ച് മണിവരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സ്കൂൾ കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തികച്ചും ഓൺലൈനായിട്ടാണ് നമ്മൾ ഈ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതും ഏത് രീതിയിലാണ് നമ്മൾ സ്കൂൾ കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫർ അപേക്ഷ വെക്കേണ്ടത് എന്നും ഏത് രീതിയിൽ വെച്ചാലാണ് നമുക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യത കൂടുതൽ എന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അതിൻ്റെ ഒരു ഡെമോ സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് ലൈവായിട്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. എന്തായാലും സ്പോർട്സ് കോട്ട, അതേപോലെ തന്നെ community quota, management quota, unaided കോട്ടയിലൊക്കെ admission കിട്ടിയ കുട്ടികൾക്ക് ഈ സ്കൂൾ കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫറിനുള്ള അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. ജില്ലക്കകത്തുള്ള മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്കാണ് നം അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. അതേപോലെ തന്നെ ഒന്നാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് എങ്കിൽ നിങ്ങൾക്കും ട്രാൻസ്ഫർ അപേക്ഷ വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പ്രധാനമായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്കൂൾ വാക്കൻസി നോക്കിയിട്ട് അപേക്ഷ കൊടുക്കാം. ഇനി നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സ്കൂളിലോ അല്ലെങ്കിൽ ആ കോഴ്സിനോ വാക്കൻസി കാണുന്നില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ അപേക്ഷ കൊടുക്കാം. കാരണം ആ സ്കൂളിലെ ആ കോഴ്സിലുള്ള കുട്ടികൾ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒഴിവ് വരും. സ്വാഭാവികമായിട്ടും നമ്മൾ വാക്കൻസി ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, ഓപ്ഷൻസ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ നിങ്ങളൊന്ന് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തിട്ട് കാണുക. എനിവേ നോക്കുക, ഞാൻ ഞാനിവിടെ ഒരു ഒരു ഷെഡ്യൂള് നൽകിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ സ്കൂളും കോഴ്സും കൊടുക്കേണ്ട ഓപ്ഷൻസുകൾ കൊടുക്കേണ്ട രീതി എങ്ങനെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഓപ്ഷൻ നമ്പർ വൺ, ഒന്നാമത്തെ ഓപ്ഷനിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യം, ഒന്നാമത്തെ ഓപ്ഷനിൽ നമ്മൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂള്, അത് യാത്രാ സൗകര്യം നോക്കുക, അതേപോലെ തന്നെ വാക്കൻസി നോക്കുക, നിങ്ങളെ കാറ്റഗറി വൈസിലുള്ള വാക്കൻസി നോക്കുക, അവിടെ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സിൻ്റെ വാക്കൻസി നോക്കുക. ഇനി അവിടെ കോഴ്സിന് വാക്കൻസി ഇല്ലെങ്കിലും നിങ്ങൾക്ക് അവിടെ ഓപ്ഷൻസ് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഓപ്ഷനായിട്ട് ട്രാൻസ്ഫറിൽ ഉൾപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ നിങ്ങളെ പരിഗണിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ നിലവിൽ കിട്ടിയ സ്കൂൾ ഓക്കെയാണ്, വേണമെങ്കിൽ മാറാം, ഇനി മാറിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അവിടെ ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യത, കോഴ്സ് നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കോഴ്സാണ് കിട്ടിയത്, പക്ഷേ സ്കൂൾ ഓക്കെയാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾ വെക്കേണ്ടത് നിലവിൽ ഇപ്പം കിട്ടിയ സ്കൂൾ കുഴപ്പമൊന്നുമില്ല, പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, കോഴ്സ് മാറിയാൽ മതിയെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾ അതേ സ്കൂള് ഇപ്പം കിട്ടിയ ആ സ്കൂളിൻ്റെ കോഡ് സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം കിട്ടിയ സ്കൂള് തന്നെ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, കോഴ്സിൻ്റെ സ്ഥാനത്ത് ആ സ്കൂളിൽ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കോഴ്സ് ഏതാണോ ആ കോഴ്സ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിഗണന കൂടുതലായിരിക്കും. സെയിം സ്കൂളിൽ തന്നെ കോഴ്സ് മാറുന്ന കുട്ടികൾക്കായിരിക്കും പരിഗണന കൂടുതലായിട്ട് കിട്ടുക. ഇനി നിങ്ങൾക്ക് സ്കൂൾ മാറിയേ പറ്റൂ എന്നാണെങ്കിൽ, അതേപോലെ തന്നെ കോഴ്സ് മാറിയേ പറ്റൂ എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഓപ്ഷനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂള് തന്നെ കൊടുക്കുക. അതേത് സ്കൂളാണ് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക ഒന്നാമത്തെ ഓപ്ഷനിൽ. അതേപോലെ തന്നെ അവിടെ പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് നിങ്ങൾ കോഴ്സ് കോഡായിട്ട് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒന്നാമത്തെ ഓപ്ഷൻ, അതായത് ട്രാൻസ്ഫർ കൊടുത്തിട്ട് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അത് ഒന്നാമത്തെ ഓപ്ഷനായാലും അതിന് താഴെയുള്ള ഏത് ഓപ്ഷനായാലും നമുക്ക് ട്രാൻസ്ഫർ കൊടുത്തിട്ട് ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആദ്യം പഠിച്ച സ്കൂൾ തന്നെ മതി, എനിക്ക് ഈ ട്രാൻസ്ഫർ കിട്ടിയ സ്കൂൾ വേണ്ട എന്നുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള ഒരവകാശവും അധികാരവും നിങ്ങൾക്കില്ല. കാരണം ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്കൂളിൽ ഏത് കോഴ്സിന് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ അവിടെ പോയിട്ട് ചേർന്നിരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ നമ്മൾ കൊടുക്കുന്ന സ്കൂളുകളും കോഴ്സുകളും നിർബന്ധമായിട്ടും ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും തന്നെയായിരിക്കണം. കാരണം ഇനി നിങ്ങൾക്കൊരു ചാൻസ് ഇല്ല, നിങ്ങൾക്കിനി ഒരു അവസരം ഇല്ല. അതുകൊണ്ട് ഇതാ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ കൊടുക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട സ്കൂളുകൾ മാത്രം കൊടുക്കുക, ഇഷ്ടപ്പെട്ട കോഴ്സ് മാത്രം കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ആ കോഴ്സ് ഒന്ന് മാറി കിട്ടിയാൽ മതി. സ്കൂൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ കിട്ടിയ സ്കൂളിൽ തന്നെ മറ്റൊരു കോഴ്സ്, ആ താല്പര്യമുള്ള കോഴ്സ് ഏതാണോ അത് നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുക്കുക.
ഇനി രണ്ടാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഏതാണോ പഠിക്കാൻ താല്പര്യമുള്ള സ്കൂള്, കോഴ്സ് ഏതാണോ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കൊടുക്കുക. മൂന്നാമത്തെ ഓപ്ഷനായിട്ട് ഇത് രണ്ടിലും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സ്കൂളിലെങ്കിലും മതി എന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്നാമത്തെ ഓപ്ഷനിൽ ഇഷ്ടപ്പെട്ട സ്കൂൾ മറ്റൊരു സ്കൂൾ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് എത്രത്തോളം ഓപ്ഷൻസുകൾ കൊടുക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം ഓപ്ഷൻസുകൾ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇവിടെ ഒരു ബൈ ചാൻസിന് നിങ്ങൾ ശ്രമിക്കരുത്. ആദ്യം നമുക്ക് സീറ്റ് എവിടെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ബൈ ചാൻസ് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ട്രാൻസ്ഫർ അപേക്ഷയിൽ നിങ്ങൾ ഒരിക്കലും ബൈ ചാൻസ് മെത്തേഡ്, അതായത് ഒന്നിൽ കൂടുതൽ കോഴ്സുകൾ കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് മാത്രം കൊടുക്കുക, മറ്റൊരു കോഴ്സും കൊടുക്കണ്ട. ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് മാത്രം നിങ്ങൾ കൊടുക്കുക. ഇനി ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടൂല. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ ഓപ്ഷൻ ഞാൻ പറഞ്ഞു, ഇപ്പോൾ കിട്ടിയ സ്കൂളിൽ തന്നെ കോഴ്സ് മാറിയാൽ മതിയെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ അതേ സ്കൂൾ തന്നെ സെലക്ട് ചെയ്തിട്ട് ആ കോഴ്സ് ഏതാണോ അതിൻ്റെ കോഡ് സെലക്ട് ചെയ്ത് വെച്ചാൽ മതി. മാറിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഓപ്ഷനിൽ ഇഷ്ടപ്പെട്ട സ്കൂളുകൾ, രണ്ടാമത്തെ ഓപ്ഷനും മൂന്നാമത്തെ ഓപ്ഷനും, അങ്ങനെ ആ ഒരു ഇഷ്ടാനുസരണം ആ ലിസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷൻസുകൾ കൊടുക്കുക. ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് പോകണം. ട്രാൻസ്ഫർ കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ സ്കൂളിൽ തന്നെ നിങ്ങൾ രണ്ട് വർഷം പഠിക്കണം. കാരണം ഈ ട്രാൻസ്ഫർ ഒന്ന് രണ്ട് മൂന്നൊന്നില്ല, ഈ ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാക്സിമം പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.